ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി 3 നിലകളിലായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു.
ഭൗതിക അന്തരീക്ഷം എന്ന് പറയുന്നത് ബെഞ്ചും ഡെസ്കും ഉണ്ടായിരുന്നില്ല, മേൽക്കൂര ഉണ്ടായിരുന്നില്ല, തറ എപ്പോൾ വേണമെങ്കിലും കാല് തറയുടെ അകത്ത് പോകാൻ സാധ്യതയുണ്ട്. തറ എന്ന് പറഞ്ഞാൽ വിണ്ട് നിൽക്കുമായിരിക്കും, മിക്കവാറും മണ്ണാണ്. ഞാൻ chelakkara 90 സ്കൂളിലാണ് പഠിച്ചത്. ഞങ്ങൾ മണ്ണ് ക്ലാസ്സിലാണ് ആദ്യത്തെ ക്ലാസ് ടൈലായിരുന്നു, പിന്നെ രണ്ടാം ക്ലാസ്സിലേക്ക് വന്നു മണ്ണ്, മൂന്നാം ക്ലാസ് മണ്ണാണ്. അപ്പോൾ ഒരു ടീച്ചറെ അവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ടീച്ചറുടെ കുറച്ച് ശേഷിയുള്ള കുടുംബത്തിലെയാണ്. ടീച്ചർ വരുമ്പോൾ ദേഹത്ത് മുഴുവൻ മണ്ണാവുകയാണ്, കംപ്ലൈൻറ്റ് ചെയ്തു. എന്നിട്ടാണ് അവിടെ ടൈൽസ് ഇട്ടത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ടീച്ചറുടെ കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ടൈൽസ് പോകാൻ സ്ഥിതി. അപ്പം അങ്ങനെയായിരുന്നു നമ്മുടെ സ്കൂളുകളെല്ലാം. എന്നാൽ ഇപ്പോൾ നമ്മുടെ സ്കൂളുകൾ ലിഫ്റ്റ് ഉണ്ടെന്ന് നേരത്തെ മന്ത്രി പറഞ്ഞല്ലോ അല്ലേ? വയനാട്ടിൽ ലിഫ്റ്റ് വെച്ചിട്ടാണ് കുട്ടികൾ ക്ലാസ് റൂമിലേക്ക് പോകുന്നത് അല്ലേ? എന്തൊരു അത്ഭുതമാണ്. അതും പാവപ്പെട്ടവൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. സമ്പന്നർ പഠിക്കുന്ന സ്കൂളുകളല്ല, പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളെയും ഭൗതിക സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുക. ആ മെച്ചപ്പെടുത്തിക്കൊണ്ട് അവർക്കും മറ്റുള്ള കുട്ടികളോടൊപ്പം പഠിച്ച് വളരാനുള്ള അവസരം ഉണ്ടാകും.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി 3 നിലകളിലായി നിർമ്മിച്ച പുതിയ കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
LDF ജനങ്ങളോട് പറഞ്ഞത്. പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുമെന്ന്. ആ തെരഞ്ഞെടുപ്പിൽ LDF അധികാരത്തിലേറിയപ്പോൾ ആദ്യമേ തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ആലോചിച്ചത്. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവായ ആവശ്യങ്ങൾ മുൻനിർത്തി 4 മിഷനുകൾ ആ ഘട്ടത്തിൽ പ്രവർത്തനമാരംഭിച്ചു. അതിലൊന്നായിരുന്നു പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഒരു സർക്കാർ പരിപാടി മാത്രമായിരുന്നില്ല, നാടാകെ അതിൽ പങ്കാളികളായി.
രക്ഷിതാക്കളും അതത് പ്രദേശത്തെ നാട്ടുകാരും ഓരോ സ്ഥാപനത്തിലെയും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം അതിൽ പങ്കാളിത്തം വഹിച്ചു.
ആധുനിക രീതിയിൽ 2 കോടി രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിൽ ക്ലാസ് മുറികൾ, ടോയ്ലറ്റ് ബ്ലോക്ക്, വാഷ് ഏരിയ, വരാന്ത, ഭിന്നശേഷിക്കാർക്കുള്ള ടോയ്ലറ്റ്, കമ്പ്യൂട്ടർ ലാബ് എന്നിവയോടുകൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്കൂൾ കെട്ടിടത്തിന്റെ ശിലാഫലക അനാച്ഛാദനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം K R Maya, panchayat vice president P Krishnankutty, school principal Ummu Salma, panchayat മെമ്പർമാരായ രമണി തലച്ചിറ, പ്രസിഡന്റ് എ കെ സെയ്തലവി, സാന്റോ സെബാസ്റ്റ്യൻ, സജ്ജൻ മാഷ് എന്നിവർ പ്രസംഗിച്ചു. CCV news, Panjal.